കടുത്ത നിലപാടുകളുള്ള ജനപ്രതിനിധികൾ പോലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതൊക്കെ മയപ്പെടുത്തുകയാണ് പതിവ്. എന്നാൽ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് ഇടുക്കി MP-യുടെ സമീപനം അതായിരുന്നില്ല. കത്തോലിക്ക രൂപതയും മലയോര കർഷക സംഘടനയും സർക്കാരും സ്വന്തം പാർട്ടി തന്നെയും എതിർത്തിട്ടും അദ്ദേഹം നിലപാടുകളിൽ ഉറച്ചുനിന്നു. അതുകൊണ്ട് തന്നെ പലരുടെയും രാഷ്ട്രീയ ലക്ഷ്യമാണ് ശ്രീ PT Thomas. എന്നാൽ അദ്ദേഹത്തിനും ഉണ്ടാവില്ലേ ചില ലക്ഷ്യങ്ങൾ, കണക്കൂട്ടലുകൾ? അതിന്ന് പരിശോധിക്കുന്നു നേരെ ചൊവ്വയിൽ ശ്രീ PT Thomas. Gadgil Kasturirangan റിപ്പോർട്ടുകൾ പെരുപ്പിച്ച് കാട്ടി ഭീതി പരത്താൻ ഒരു ശ്രമം നടന്നു എന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടും വസ്തുതകൾ പഠിക്കാതെയും പഠിച്ചവർ തന്നെ ആ വസ്തുത മനഃപൂർവ്വം ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ഉള്ള പ്രചരണങ്ങളാണ് മാധവ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് ഇടുക്കിയിൽ നടന്നിട്ടുള്ളത്.
കൃത്യമായി പറയുക, ആരാണ് ഭീതി പരത്താൻ വേണ്ടി ഇങ്ങനെ ഒരു ശ്രമം നടത്തിയത്?
അത് വളരെയേറെ ഗൗരവതരമായി നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ മുഖ്യമായ ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പേരിലുള്ള കുറച്ച് ആളുകളും, മുഴുവൻ ആളുകളെന്ന് ഞാൻ പറയുന്നില്ല, അതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന കുറച്ച് വൈദികരും ഒക്കെ ചേർന്നുള്ള ഒരു കൂട്ടുകക്ഷിയാണ്.
അവരുടെ പ്രതികരണം ന്യായീകരിക്കാവുന്നതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന സർക്കാരും അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവും ഒക്കെ ഈ റിപ്പോർട്ടുകൾക്കെതിരെ രംഗത്ത് വന്നത്?
അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം UPA government കൊണ്ടുവന്നിട്ടുള്ള വളരെ ശ്രദ്ധേയമായ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒന്നാണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. പ്രത്യേകിച്ച് ശ്രീ ജയറാം രമേശ് അതിൽ വലിയൊരു മുൻകൈ എടുക്കുകയുണ്ടായി. 1960 മുതൽ പ്ലാനിംഗ് കമ്മീഷന്റെ അജണ്ടയിൽ പശ്ചിമഘട്ടം സംരക്ഷിക്കുക എന്നുള്ളത് വ്യക്തതയോടെയുള്ള ഒരു നിലപാടാണ്. മാറി മാറി വന്നിട്ടുള്ള ഗവൺമെന്റുകളും അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ സുചിന്തിതമായി, അതും ലോകപ്രശസ്തനായ മാധവ ഗാഡ്ഗിലിനെ പോലുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞനും മറ്റു 10-14ഓളം പ്രഗത്ഭരും ഉൾപ്പെട്ട് വളരെ കാലമെടുത്ത് രൂപം കൊടുത്ത ആ റിപ്പോർട്ട് ഒരു കണക്കിന് പറഞ്ഞാൽ ഐക്യ പുരോഗമന ഗവൺമെന്റിന്റെ തന്നെ ഒരു റിപ്പോർട്ട് തന്നെയാണ്. അതിനെ പിന്തുണയ്ക്കേണ്ടത് ഒരു MP എന്ന നിലയിൽ എൻ്റെ കടമയാണെന്ന ഉൾവിളിയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ ആ നിലപാടെടുത്തിട്ടുള്ളത്.
അപ്പൊ താങ്കൾ വെറും ഒരു MP മാത്രമല്ല, താങ്കൾ കോൺഗ്രസ് പാർട്ടിയുടെ വളരെ സീനിയറായ ഒരു നേതാവ് കൂടിയാണ്. കോൺഗ്രസ് പാർട്ടി ഇതിനെതിരെ രംഗത്ത് വന്നു, സർക്കാർ ഇതിന് അനുകൂലമായി ഒന്നും പറഞ്ഞിട്ടില്ല, KPCC പറഞ്ഞിട്ടില്ല, പ്രാദേശിക നേതൃത്വം പറഞ്ഞിട്ടില്ല, മുന്നണി ഒന്നാകെ തന്നെ ഈ പറഞ്ഞ കർഷകരുടെ ആശങ്കയിൽ കാര്യമുണ്ട് എന്ന നിലപാടാണ് എടുത്തത്. അപ്പൊ താങ്കൾക്ക് മാത്രം അത് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്?
എനിക്ക് മനസ്സിലാവാതെയല്ല, എൻ്റെ അഭിപ്രായത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റും മാധവ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ കുറെ കൂടി ശക്തമായൊരു നിലപാടെടുക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം എന്നെ സംബന്ധിച്ചുണ്ട്.
എന്ന് പറഞ്ഞാൽ ജനാഭിപ്രായം എതിരാവുമെന്ന് കരുതി അവർ ഉള്ളത് മറച്ചുവെച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഞാൻ പറയുന്നില്ലെങ്കിലും ഒരു നേതാവ് എന്ന് പറയുന്നത് ജനങ്ങളെ നേരായ വഴിക്ക് നയിക്കുകയും തനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുമ്പോഴാണ് ഒരു നേതാവ് നേതാവായി മാറുന്നത്. ആ തരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റും മാധവ് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ കുറെ കൂടി ശക്തമായൊരു നിലപാട് സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ സംശയലേശമന്യേ എനിക്ക് പറയാൻ കഴിയും.
ശക്തമായ നിലപാടെന്ന് താങ്കൾ പറയുന്നത് ഇത് പൂർണ്ണമായും കർഷകർക്ക്, മലയോര കർഷകർക്കെതിരായ ഒരു റിപ്പോർട്ടല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവരത് പഠിക്കണമായിരുന്നു, എന്നിട്ടത് ജനങ്ങളോട് പറയണമായിരുന്നു എന്നാണോ?
അവരത് പഠിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ അകത്ത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വർഷം ഗോവ മുതൽ കന്യാകുമാരി വരെ വരുന്ന 6 സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ആ പ്രദേശത്തെ കൃഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി 1000 കോടി രൂപ ചെലവഴിക്കണമെന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. കൃഷിക്കാരുടെ ഇടയിൽ ഈ കാര്യം എത്തിയിട്ടില്ല. കൃഷിക്കാരെ കുടിയിറക്കി വിടും എന്നവർ തെറ്റിദ്ധരിക്കുന്നു. അവർക്ക് പട്ടയം കിട്ടില്ലെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പട്ടയം ബാങ്കിൽ പണയം വെച്ച് പൈസ എടുക്കാൻ പറ്റുകയില്ലെന്ന് അവർ വിചാരിക്കുന്നു. 5 മക്കളുള്ളൊരു വീട്ടിൽ അവരുടെ മൂത്ത മകൻ കല്യാണം കഴിച്ചു പോയാൽ ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റുകയില്ലെന്ന് വിചാരിക്കുന്നു. വീടുകൾക്ക് പച്ച പെയിന്റ് അടിക്കണമെന്ന് അവർ വിചാരിക്കുന്നു. 6 മണി കഴിഞ്ഞ് കുട്ടികൾ കരഞ്ഞാൽ കാട്ടുമൃഗങ്ങൾക്ക് ഉറങ്ങാൻ പാടില്ല എന്നവിടെ പ്രചരിപ്പിക്കുന്നു. ഇത്തരം ആശങ്കകളും കള്ളപ്രചരണങ്ങളും നടന്ന അവസരത്തിൽ വസ്തുത ഇതല്ല എന്ന് കർക്കശമായ ഒരു നിലപാടെടുക്കാൻ ഉത്തരവാദിത്തമുള്ള കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉത്തരവാദിത്വപൂർവ്വം പെരുമാറേണ്ടതായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഇതിൽ ഏറ്റവും വലിയ കള്ളക്കളി നടത്തിയിട്ടുള്ളത്. കാരണം പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി 4ഓ 5ഓ പാർലമെന്റ് സീറ്റിൽ ചെറിയ ഒരു എഡ്ജ് കിട്ടും എന്ന ഒരു മിഥ്യാധാരണയുടെ അടിസ്ഥാനത്തിൽ അവരെടുത്ത നിലപാട് ചരിത്രത്തിൽ അവർക്ക് മാപ്പ് കിട്ടാത്തൊരു നിലപാടാണ്.
ഈ റിപ്പോർട്ട് സംബന്ധിച്ച് ഇടുക്കി മേഖലയിലാകെ പ്രതിഷേധമുണ്ടായി. അതെങ്ങനെയാണ് ഒരു KPCC president, ഒരു മുഖ്യമന്ത്രി കണ്ടില്ലെന്ന് നടിക്കുക?
പ്രതിഷേധം കണ്ടില്ലെന്നോ അല്ലെങ്കിൽ ജനവികാരം കണ്ടില്ലെന്നോ അല്ല, യഥാർത്ഥത്തിൽ വസ്തുതകൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഉദാഹരണത്തിന്, ഈ റിപ്പോർട്ട് വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൃഷിക്കാർക്ക് പട്ടയം കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഒരു പ്രചരണം വന്നത്. യഥാർത്ഥത്തിൽ അത് ആ കള്ളപ്രചരണം മറികടക്കാൻ വേണ്ടിയിട്ടാണ് പട്ടയം കൊടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനസമ്പർക്ക പരിപാടി വന്നപ്പോൾ 28-ാം തീയതി പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ പട്ടയം കൊടുക്കാനുള്ള നടപടി വന്നപ്പോഴേക്കും അതിനെതിരെയും ഹൈറേഞ്ച് സംരക്ഷണ സമിതി സമരം പ്രഖ്യാപിച്ച് പാവപ്പെട്ട പെരിഞ്ചാംകുട്ടി അടക്കമുള്ള 9 വില്ലേജുകളിലെ പാവപ്പെട്ട 19 വർഷക്കാലമായി പട്ടയത്തിന് കാത്തിരിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കാതെ, കാരണം പട്ടയം കിട്ടുകയില്ലെന്നുള്ള കള്ളപ്രചരണം അടിസ്ഥാനരഹിതമാവുമായിരുന്നു പട്ടയം കൊടുത്തിരുന്നെങ്കിൽ. അപ്പൊ ആ നടപടിയെ പോലും ഇവർ അട്ടിമറിക്കുകയാണ് ഉണ്ടായത്.
BJP ഗവൺമെന്റോ ഇടതുപക്ഷ ഗവൺമെന്റോ അല്ല ഈ നിയമം കൊണ്ടുവന്നത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UPA ഗവൺമെന്റിന്റെ നിയമമാണ്. അതിനെ പിന്തുണയ്ക്കാനുള്ള ധാർമ്മികമായ ഒരു ചുമതല മുഖ്യമന്ത്രി KPCC പ്രസിഡന്റിനും ഉണ്ടായിരുന്നില്ലേ?
ഞാൻ 100% അത് വിശ്വസിക്കുന്നു. ഈ കാര്യത്തിൽ ഇന്ദിരാഗാന്ധിയാണ് മാതൃക. സൈലന്റ് വാലി പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്ദിരാഗാന്ധി എടുത്ത ധീരമായ നിലപാട് കോൺഗ്രസിനുള്ള വ്യക്തമായ ഒരു നിലപാടാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ്. ആ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ പേര് പറയുകയും ഇന്ദിരാഗാന്ധിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് സൈലന്റ് വാലി പ്രശ്നത്തിൽ ഇന്ദിരാഗാന്ധി എടുത്ത നിലപാട് ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് പരിസ്ഥിതി പ്രവർത്തകന്മാരെല്ലാം വളരെ മുക്തകണ്ഠം പ്രശംസിച്ചൊരു നിലപാടാണ്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് സൈലന്റ് വാലി സംരക്ഷിക്കപ്പെട്ടതും. അതുപോലെ ശക്തമായ ഒരു നിലപാടെടുക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും പാർട്ടി ഒന്നാകെ കുറെ കൂടി ഗൗരവതരമായ നിലപാടെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു കാര്യത്തിൽ ഒരു ജനവികാരം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആരും സത്യം പറയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഒരു പരിധിവരെ ജനവികാരത്തെ മാനിക്കണം. ജനങ്ങൾ എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ ഒരു MP ആണെങ്കിലും MLA ആണെങ്കിലും ജനസേവകരാണ്, അല്ലെ ജനങ്ങളുടെ പ്രതിനിധിയാണ്. പക്ഷെ ജനങ്ങൾ ഒരു തെറ്റായ കാര്യം ധരിച്ചു വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അതല്ല ശരി എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഒരു നേതാവിനുണ്ട്.
ഒരുപക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും ഇതിൽ അതുപോലെ അപകടകരമായ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പാർട്ടിയെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നുണ്ടോ?
ഇന്നുണ്ടായിരിക്കുന്നിടത്തോളം ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
PT Thomas വെറും ഒരു MP അല്ല. PT Thomas ഉമ്മൻചാണ്ടിയുടെ അടുത്തയാളാണ്, എ ഗ്രൂപ്പിലെ ശക്തനായ നേതാവാണ്. എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇക്കാര്യം ഉമ്മൻചാണ്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തത്?
ഉമ്മൻചാണ്ടി വളരെ ആത്മാർത്ഥതയും ആർജവുമുള്ള ഒരു നേതാവാണ്. കേരളത്തിലെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവാണ്. ഉമ്മൻചാണ്ടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. എന്തായാലും ഈ ബഹുജനരോഷവും അതുപോലെ തന്നെ മുന്നണിക്കകത്തുനിന്നുള്ള സമ്മർദ്ദവും മറ്റു പല കാരണങ്ങളാവാം. ഉമ്മൻചാണ്ടി ഈ കാര്യങ്ങൾ അസന്നിഗ്ധമായി പറയുന്ന കാര്യത്തിൽ വിജയിച്ചോ എന്നെനിക്ക് സംശയമുണ്ട്.
ഇപ്പോൾ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വ സ്ഥാനത്തുള്ളത് ഒരു വൈദികനാണ്. ഇടുക്കി ബിഷപ്പും താമരശ്ശേരി ബിഷപ്പും ഒക്കെ പരസ്യമായി ഇതിനെതിരെ സംസാരിച്ചു. ഒരുപക്ഷെ അതായിരിക്കുമോ KPCCയെയും സർക്കാരിനെയും ഒക്കെ പേടിപ്പിച്ചത്?
അതായിരിക്കില്ല. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക വക്താവായ ഫാദർ തേലക്കാട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ സഭ ഔദ്യോഗികമായി ഒരു സമരത്തിലും ഏർപ്പെട്ടിട്ടില്ല, അതോടൊപ്പം തന്നെ കസ്തൂരിരംഗൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായവുമില്ല എന്ന സുചിന്തിതമായ നിലപാടാണ് സഭയുടെ ഔദ്യോഗിക വക്താവ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സഭയുടെ ഔദ്യോഗിക വക്താവ് അങ്ങനെ അഭിപ്രായം പറയുമ്പോഴും ഇടുക്കി രൂപതാ ബിഷപ്പും താമരശ്ശേരി ബിഷപ്പും ഇങ്ങനൊരു നിലപാടെടുത്തത് വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ജനവാസ കേന്ദ്രങ്ങളായ പല സ്ഥലങ്ങളും പരിസ്ഥിതി ലോലം എന്ന് പറഞ്ഞ് നോട്ടിഫൈ ചെയ്യുമ്പോൾ അവർക്കുണ്ടായ ആശങ്ക ന്യായീകരിക്കാവുന്നതാണ് എന്ന് താങ്കളും സമ്മതിച്ചതാണ്. അപ്പോൾ അവർക്കൊരു സ്ഥാപിത താല്പര്യം ഇതിലുണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. അവരുടെ ആശങ്ക വളരെ സ്വാഭാവികമാണെങ്കിൽ എന്തുകൊണ്ടാണ് താങ്കൾ അതിനെ എതിർക്കുന്നത്?
വൈദിക ശ്രേഷ്ഠന്മാർ, പ്രത്യേകിച്ച് ഒരു ബിഷപ്പ് എന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ മാന്യതയും അംഗീകാരമുള്ള ആളുകളാണ്. അവരൊക്കെ കാര്യങ്ങൾ വളരെ ലളിതമായി വിലയിരുത്താൻ പാടില്ല. ഇടുക്കിയിൽ നടക്കുന്ന ഒരു പ്രചരണം പറയാം.
എക്കോളജിക്കലി ഫെർജൈൽ ലാൻഡ് എന്ന് പറയുന്ന EFL എന്ന് പറയുന്നത് വനനിയമത്തിന്റെ പരിധി വരുന്നതാണ്. അതേസമയം ESA എന്ന് പറയുന്ന എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്നത് അത് പൊല്യൂഷൻ, അതാത് സംസ്ഥാന ഗവൺമെന്റിന്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമബാധകം. അപ്പൊ ഇടുക്കി മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഇപ്പൊ 123 വില്ലേജുകൾ കേരളത്തിൽ വന്നിരിക്കുന്നത് ESAയിൽ ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് വനനിയമത്തിന്റെ പരിധിയിലാണെന്ന് പോലും പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഹൈറേഞ്ച് സംരക്ഷണം സംബന്ധിച്ച ലേഖനങ്ങളിൽ പോലും അങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ അത് കുറെ കൂടെ മയപ്പെട്ടിട്ടുള്ള സംസ്ഥാന ഗവൺമെന്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമമാണ് അവിടെ ബാധകമായിട്ടുള്ളത്. അതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 100 പേരിൽ കൂടുതൽ ജനവാസമുള്ള പ്രദേശം ഇതിൽ ഉൾപ്പെടുന്നില്ല. ഈ 123 വില്ലേജിൽ അങ്ങനെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടാതെ വരുന്നുള്ളൂ. ഇനി ഇതൊന്നും കൽപ്പാന്ത കാലത്തോളം നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഇനി ഇത് എന്തെങ്കിലും ഒരു തകരാറ് ഇതിനുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ മേലാത്ത കാര്യമില്ല. ഒരു ജനാധിപത്യ രാജ്യം, ഇത് ചൈനയോ റഷ്യയോ ഒന്നുമല്ല, ഒരു ജനാധിപത്യ രാജ്യത്ത് ജനവിരുദ്ധമായോ കർഷക വിരുദ്ധമായോ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു കർഷകന്റെ പുത്രൻ എന്ന നിലയിൽ അങ്ങനെ ഒരു തീരുമാനത്തിന് ഒരു കാരണവശാലും എന്നെ സംബന്ധിച്ച് പിന്തുണയ്ക്കാൻ കഴിയില്ല.
എന്തായാലും കോൺഗ്രസ് പാർട്ടിയും സഭയും തമ്മിലുള്ള ബന്ധത്തിന് ഇടുക്കിയിലെങ്കിലും ഉലച്ചിൽ തട്ടിയിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണക്കാരൻ താങ്കളാണെന്ന് നിഷേധിക്കാനാവില്ല. പരമ്പരാഗതമായി സഭയും കോൺഗ്രസും തമ്മിലുണ്ടായ ബന്ധത്തിന് ഉലച്ചിൽ തട്ടുന്നുവെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് താങ്കൾ ആലോചിക്കേണ്ടിയിരുന്നില്ലേ?
ഇടുക്കി രൂപതയിലെ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഇതിന്റെ ഒരു എതിർപ്പുമായിട്ട് വന്നുള്ളൂ. കത്തോലിക്ക സഭയും ഞാനുമായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയായിട്ടോ യുദ്ധമുണ്ടെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല, ഇടുക്കി രൂപത ബിഷപ്പാവട്ടെ, ഏതെങ്കിലും ഒരു കത്തോലിക്ക മേലധ്യക്ഷനാവട്ടെ, ഞാനും MP എന്ന നിലയിൽ നല്ല ബന്ധം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മോശപ്പെട്ട ഒരു ബന്ധവുമില്ല. അവരുമായിട്ട് നല്ല ആത്മബന്ധത്തിലാണ് പോയിക്കൊണ്ട്.
അല്ല, ഇപ്പൊ ശരിയായാലും തെറ്റായാലും ചില ധാരണകൾ രൂപപ്പെടുന്നു. ഇപ്പോഴത്തെ ധാരണയനുസരിച്ച് താങ്കൾ അവരുമായി നല്ല ബന്ധത്തിലല്ല. അത് താങ്കളുടെ തന്നെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാം, കോൺഗ്രസ് പാർട്ടിയെ ബാധിക്കാം. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അസത്യങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ നമുക്കത് അങ്ങനെ ഒരു കാര്യം വരുന്നിടത്ത് വരട്ടെ എന്ന് തീരുമാനിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ളതും നമ്മൾ നിലപാടെടുത്തിട്ടുള്ളതും സത്യസന്ധമായ ഒരു കാരണത്തിന്റെ പേരിലാണ്.
ഇടുക്കി ബിഷപ്പിന്റെ അഭിപ്രായത്തിന് എതിരായ ഒരു അഭിപ്രായം കാഞ്ഞിരപ്പള്ളി ബിഷപ്പിനോ കോതമംഗലം ബിഷപ്പിനോ ഉള്ളതായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇടുക്കി ബിഷപ്പ് പറഞ്ഞതുപോലൊരു അഭിപ്രായം ഈ ബിഷപ്പുമാർ പറഞ്ഞിട്ടില്ല എന്നുള്ളതിലാണ് പ്രാധാന്യം.
അല്ല, അതിപ്പോ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. അദ്ദേഹം ജനങ്ങളോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് പറഞ്ഞതാവാം.
ഏറ്റവും കൂടുതൽ ഇപ്പം ഈ മേഖലയിൽ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു ബിഷപ്പ്, അല്ലെങ്കിൽ അതുപോലെ കൃഷിക്കാരുമായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു ബിഷപ്പാണ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ്. അദ്ദേഹമാണ് ഈ ജൈവകൃഷിയുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രചാരകനാണ്. പ്രത്യേകിച്ച് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി അടക്കം ഇടുക്കി ജില്ലയിൽ വലിയ വേരോട്ടമുള്ള സ്ഥാപനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹമൊക്കെ ഈ കാര്യത്തിൽ വളരെ സൃഷ്ടിപരമായ നിലപാടാണ് എടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സഭ അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ കൈകടത്തുകയാണ്, രാഷ്ട്രീയത്തിൽ ഇടപെടുകയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
സഭ എന്ന വാക്ക് ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം സഭ പൊതുവായിട്ട് എനിക്കെതിരെയോ രാഷ്ട്രീയത്തിൽ കടക്കുന്നതിനോ അല്ലെ കോൺഗ്രസിനെതിരെയോ സഭ പൊതുവായ ഒരു നിലപാടെടുത്തിട്ടില്ല. ഞാൻ അഭിവന്യ കർദിനാൾ ആലഞ്ചേരി പിതാവുമായിട്ടും അഭിവന്യ ക്ലീമീസ് പിതാവുമായിട്ടും ഒക്കെ ഞാൻ ഇതിനിടയിൽ എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
കാരണം അവരൊന്നും അങ്ങനെ ഒരു നിലപാട്, അതുപോലെ സൂസപാക്യം തിരുമേനിയുമായിട്ട് ഇവർ മൂന്ന് പേരെയും ഡൽഹിയിൽ വെച്ച് ഒരു ചടങ്ങിൽ കാണാനിടയായി. ഇവരാരും അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. അവരൊക്കെ ഈ പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെ ശക്തമായ നിലപാടെടുക്കണം എന്നുള്ള അഭിപ്രായമാണ് അവരൊക്കെ പ്രകടിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇടുക്കിയിൽ സഭയും പി ടി തോമസും തമ്മിലൊരു യുദ്ധമുണ്ട് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്, അവാസ്തവമാണ്. മാത്രമല്ല, ഇടുക്കി ബിഷപ്പിനോട് സ്നേഹാദരവും ഇല്ലാതെ ഞാൻ പെരുമാറിയിട്ടില്ല. മറിച്ച് പി ടി തോമസ് ഒരു പരാജയപ്പെട്ട MP ആണ് എന്ന് തുടർച്ചയായി ഒരു ബിഷപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം എൻ്റെ ആത്മാഭിമാനം സമ്മതിക്കാതെ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു അവസരത്തിൽ ഞാൻ ചില അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ താങ്കൾ പറയുന്നത് കേട്ടാൽ ബിഷപ്പിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ചില വൈദികരുടെ ഭാഗത്തുനിന്ന് ഏകപക്ഷീയമായ ചില പരാമർശങ്ങൾ ഉണ്ടായെന്ന് തോന്നാം. പക്ഷേ താങ്കളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലേ? താങ്കൾ പറഞ്ഞില്ലേ, ഒരു വൈദികൻ പറഞ്ഞാൽ കപ്പ്യാർ പോലും കേൾക്കില്ല, അതുപോലെ വൈദികൻ എന്നെ കുടുംബാസൂത്രണം ചെയ്യാൻ വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ താങ്കളും പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞ കോണ്ടസ്റ്റ് വേറെയാണ്. ഞാൻ പറഞ്ഞത് ഒരു പ്രത്യേക ഉദാഹരണത്തിന് ഒരു വൈദികൻ എൻ്റെ കുടുംബത്തെയും എന്നെയും ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൂടെ ചില പ്രചരണം നടത്തി. ഒരു ഉദാഹരണം, ഞാനത് തുറന്നു പറയുന്നില്ലെന്നും ഞാൻ മടിക്കുന്നില്ല. കാരണം എനിക്ക് തേനിയിൽ ഇന്റർനാഷണൽ ഹോട്ടലുണ്ട് എന്നാണ് പ്രചരിപ്പിച്ചത്. എനിക്ക് വാഗമണിൽ എസ്റ്റേറ്റ് ഉണ്ട്, എനിക്ക് പാറമടകളുണ്ട്. ഒരു വൈദികനാണിത് പറയുന്നതെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ പത്രക്കാരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള വൈദികൻ പറഞ്ഞാൽ ഒരു കപ്പ്യാര് പോലും കേൾക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നതിന്റെ പേരിൽ ഏതെങ്കിലും ആളുകൾ എന്നെ രാഷ്ട്രീയമായി കുടുംബാസൂത്രണ ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതിൽ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുക.
ഒരുപക്ഷെ ഇവരുടെ എതിർപ്പ് കൊണ്ട് മറ്റെവിടെ നിന്നെങ്കിലും വോട്ട് കൂടുതൽ കിട്ടുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
കാരണം സത്യം മനസ്സിലാക്കുന്ന ആളുകൾ എന്നെ പിന്തുണയ്ക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഒരു രാഷ്ട്രീയ കണക്കൂട്ടൽ ഇതിലുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
രാഷ്ട്രീയ കണക്കൂട്ടൽ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ഒരു രാഷ്ട്രീയമായ ഒരു അന്ധത ബാധിച്ച ഒരാളാണ് എന്നെനിക്ക് സ്വയം പ്രഖ്യാപിക്കാൻ പറ്റത്തില്ലല്ലോ.
Nere Chovve.
Idukki bishop ഒരിക്കൽ ഫ്രാൻസിസ് ജോർജിന്റെ പേര് പരാമർശിച്ചു. അദ്ദേഹം കേരള കോൺഗ്രസിന്റെ നേതാവാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഏതെങ്കിലും സമയത്ത് താങ്കൾക്ക് തോന്നിയോ ഇതിലൊരു കേരള കോൺഗ്രസിന്റെ ഇടപെടലുണ്ട്?
കേരള കോൺഗ്രസിന്റെ ഇടപെടലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഫ്രാൻസിസ് ജോർജിന്റെയോ മറ്റാരുടെയും പേര് പറയുന്നതിലും വിരോധമില്ല. കാരണം ഫ്രാൻസിസ് ജോർജും ഞാനും തമ്മിൽ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് മത്സരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ ആത്മബന്ധം, നല്ല ബന്ധമുണ്ട്. ഞങ്ങൾ ഒരിക്കലും മോശപ്പെട്ട ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല. പക്ഷേ പി ടി തോമസ് ഒരു പരാജയപ്പെട്ട MP ആണ്, ഫ്രാൻസിസ് ജോർജ് ആണ് ആ രംഗത്ത് വരേണ്ടത് എന്ന് ഒരു ബിഷപ്പ് അടിസ്ഥാനരഹിതമായ ഒരു കാര്യം പറയുമ്പോൾ അതിൽ പല ഹിഡൻ അജണ്ടയുണ്ടെന്ന് ഞാൻ സംശയിക്കുകയും ഞാൻ ആ കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പൊ ആ ഹിഡൻ അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസ് വിരോധവും കേരള കോൺഗ്രസ് പ്രേമവുമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതെന്താണെന്ന് ഇതുവരെയും വെളിപ്പെടുത്തു വരാത്ത ഒരു കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ അത് വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെളിപ്പെടുത്തേണ്ട ഒരു ചുമതല ഇടുക്കി ബിഷപ്പിനാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുകയാണ് താങ്കൾ. ബിഷപ്പ് താങ്കളോട് ക്ഷമിക്കുമോ ആദ്യം, അതോ താങ്കൾ ബിഷപ്പിനോട് ക്ഷമിക്കുമോ?
എനിക്ക് ബിഷപ്പിനോട് വിരോധമില്ലല്ലോ, അപ്പം ഞാൻ ക്ഷമിക്കേണ്ട കാര്യമില്ല.
വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ റിപ്പോർട്ടുകളെ എതിർത്തവർ, അനുകൂലിച്ചവർ, ഇതിനെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്തിയവർ, പ്രമേയം പാസാക്കിയവർ, ഇവരൊക്കെ കൃത്യമായി ഇത് വായിച്ച് പഠിച്ചിട്ടുണ്ടോ?
ഒരു ഉദാഹരണം ഞാൻ പറയാം.
മാധവ ഗാഡ്ഗിൽ പറയുന്നത് ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ റിപ്പോർട്ട് നടപ്പാക്കണമെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി നടപ്പാക്കണം എന്ന് പ്രമേയം പാസ്സാക്കണമെന്നാണ് മാധവ ഗാഡ്ഗിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി എല്ലാ പഞ്ചായത്തുകൾക്കും കത്തയക്കുകയും അവരെ വിളിച്ച് പറയുകയും ചെയ്യുന്നത് ഇത് വേണ്ട എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കണമെന്നാണ്.
അപ്പോൾ അത് വായിക്കാഞ്ഞിട്ടാണോ അതോ അങ്ങനെ വായിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണോ?
അച്ഛന്മാര് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷൊക്കെ പഠിച്ചവരാണ്, അവർ വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അവരാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല മാന്യന്മാരായിട്ടുള്ള ആളുകൾ. അവർ വായിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നത് അവരെ തെറ്റായി അല്ലെ അവരെ വളരെ ചെറുതായിട്ട് കാണുന്നതിന് തുല്യമാണ്.
അല്ല, അച്ഛന്മാർ മാത്രമല്ലല്ലോ, രാഷ്ട്രീയ നേതാക്കളുടെ കാര്യവും.
രാഷ്ട്രീയ നേതാക്കന്മാര് ഇത് ഒന്നെങ്കിൽ മനസ്സിലാക്കിയിട്ട് അവർ പറയാൻ മടിക്കുന്നു, അതല്ലെങ്കിൽ ചിലരിത് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ശരിയായി ധരിച്ചാലും തെറ്റായി ധരിച്ചാലും മലയോര കർഷകർക്ക് സ്വാഭാവികമായ ഒരു ആശങ്ക ഇക്കാര്യത്തിലുണ്ട്. താങ്കൾ അവരുടെ MP ആണ്. എന്തുകൊണ്ടാണ് താങ്കൾ അവരുടെ വികാരത്തെ കാണാത്തത്?
ഞാൻ അവരുടെ വികാരത്തെ 100% ഉൾക്കൊള്ളുന്നു. അതാ ഞാൻ വളരെ വ്യക്തമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞത്. ഇടുക്കി ജില്ലയിലെ ഒരു കൃഷിക്കാരനെ ഇറക്കി വിടുന്നതോ അവന് ദോഷം വരുന്നതോ പട്ടയം കിട്ടാതിരിക്കുന്നതായ ഒരു നടപടിക്ക് ഞാൻ കൂട്ടു നിൽക്കുകയില്ല.
പക്ഷെ അവർക്ക് ആശങ്ക ഉണ്ടാകുമ്പോൾ ഒരു നല്ല വാക്കെങ്കിലും താങ്കൾ പറയണ്ടേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ഞാൻ ഈ കാര്യം ഒരു വർഷം മുമ്പ്, പ്രശ്നങ്ങളുണ്ടായത് ഈ അടുത്ത കാലത്താണല്ലോ, ഒരു വർഷം മുമ്പ് കട്ടപ്പന ടൗൺ ഹാളിൽ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്താണ്, അതിൽ ഒന്ന് മുതൽ അവസാനം വരെ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വിശദീകരിക്കാൻ ഞാനൊരു യോഗം വിളിച്ചു കൂട്ടിയിരുന്നു. ആ യോഗം 500ഓളം ആളുകൾ പങ്കെടുത്തു. അവിടെ ഇത് വിശദീകരിക്കാൻ വന്നയാള്, ബൈബിളിൻ്റെ ഒരു ചൊല്ലുണ്ട്, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലാകുമെന്ന്. ഇത് വിശദീകരിക്കാൻ വന്നയാൾ ഉമ്മൻ വി ഉമ്മൻ തന്നെയായിരുന്നു. അപ്പൊ അയാളുടെ കുടൽമാല എടുക്കും എന്ന് പറഞ്ഞാണ് ചർച്ച നടത്താൻ സമ്മതിച്ചില്ല. അവസാനം ഉമ്മൻ വി ഉമ്മൻ വന്നിട്ടാണ് ഇപ്പൊ ആശ്വാസത്തിന്റെ തെളിനീരുമായിട്ട് നടക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഇതിന്റെ ഈ ആശങ്ക, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആശങ്ക മാറുമായിരുന്നു.
ഇപ്പോൾ എന്തായാലും വികാരമാണ് ഭരിക്കുന്നത്. PT Thomas ഇപ്പോൾ ഇടുക്കിയിൽ ഒരു പോളറൈസിങ് ഫിഗറാണ്, ഒരു യൂണിഫൈയിങ് ഫിഗറല്ല. കുറച്ചു പേർക്ക് താങ്കൾ നിലപാടിനോട് പൂർണ്ണ യോജിപ്പ്, കുറച്ചു പേർക്ക് പൂർണ്ണ വിയോജിപ്പ്. തെരഞ്ഞെടുപ്പിന് ഇത് നന്നാവുമോ?
ഞാൻ എൻ്റെ ഒരു തെരഞ്ഞെടുപ്പിന് അസംബ്ലി പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല, ഇടുക്കി 7 നിയോജകമണ്ഡലം പെട്ടതാണ്. ഈ പ്രചരണങ്ങൾ ഏറ്റവും കൂടുതൽ ആളിക്കത്തിയിട്ടുള്ളത് ഇടുക്കി ഉടുമ്പൻചോല മണ്ഡലങ്ങളിലാണ്. ഒരു ചെറിയൊരു ശതമാനം ഇടുക്കി ഉടുമ്പൻചോല മണ്ഡലങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായിക്കൂടായില്ല.
ഒരുപക്ഷെ ഇവരുടെ എതിർപ്പ് കൊണ്ട് മറ്റെവിടെ നിന്നെങ്കിലും വോട്ട് കൂടുതൽ കിട്ടുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
കാരണം സത്യം മനസ്സിലാക്കുന്ന ആളുകൾ എന്നെ പിന്തുണയ്ക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ഒരു രാഷ്ട്രീയ കണക്കൂട്ടൽ ഇതിലുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
രാഷ്ട്രീയ കണക്കൂട്ടൽ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ഒരു രാഷ്ട്രീയമായ ഒരു അന്ധത ബാധിച്ച ഒരാളാണ് എന്നെനിക്ക് സ്വയം പ്രഖ്യാപിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഞാൻ ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ളൊരു നിലപാട് സത്യത്തിനോടൊപ്പമാണ്, കൃഷിക്കാരോടൊപ്പമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
മണ്ഡലം മാറാനുള്ള യാതൊരു ആലോചനയുമില്ല.
കോൺഗ്രസ് പാർട്ടി എന്നോട് ആവശ്യപ്പെടാൻ മാറുന്ന പ്രശ്നമില്ല. 100% ഇടുക്കി തന്നെ മത്സരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പോവുകയാണ്.
ഈ പ്രശ്നത്തിന്റെ പേരിൽ ആത്യന്തികമായി കോൺഗ്രസിനാണ് നഷ്ടം വരുന്നെങ്കിൽ താങ്കൾ അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കുമോ?
നമുക്കത് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കടല് കയറി വരികയും പട്ടിയുടെ തൊടല് പറ്റുകയും പൊട്ടുകയും ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ നല്ല ആത്മവിശ്വാസമുള്ള ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ നിലപാട് കാപട്യമുള്ള നിലപാടല്ല. എൻ്റെ നിലപാട് കാപട്യമില്ലാത്തതായതുകൊണ്ടും ഞാൻ സത്യത്തിനോടൊപ്പമാണ് നിൽക്കുന്നതുകൊണ്ടും ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി എന്തു ത്യാഗവും ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ പാർട്ടിയുടെ നേതാവ് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഉൾപ്പെടുന്ന രണ്ടാം UPA government ഒരു നടപടിക്രമത്തെ പിന്തുണയ്ക്കുക ഒരു അടിയുറച്ച പാർട്ടി പ്രവർത്തകന്റെ കടമ എന്ന നിലയിലാണ് ഞാൻ നിൽക്കുന്നത്. അത് കോൺഗ്രസിന്റെ വികാരം തന്നെയാണ്.
പക്ഷെ താങ്കളുടെ ഈ നിലപാടിലേക്ക് എന്നെങ്കിലും മുഖ്യമന്ത്രിയോ KPCC പ്രസിഡന്റോ വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്കും
പുതിയൊരു KPCC president വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്? എന്തെങ്കിലും സൂചനയുണ്ടോ?
അത് എനിക്ക് പറയാൻ കഴിയില്ല.
ആരെയാണ് പ്രതീക്ഷിക്കുന്നത്?
KPCC president സ്ഥാനത്തേക്ക് 3-4 പേരുകൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. VM സുധീരന്റെ പേര് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, G കാർത്തികന്റെ പേര് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
പക്ഷെ വ്യക്തിപരമായി താങ്കൾ സുധീരനെയാണ് അനുകൂലിച്ചതെന്ന് പറയുന്നത് ശരിയാണോ?
ഞാൻ ഈ ഒരു ഘട്ടത്തിൽ അതങ്ങനെ ആരെ പിന്തുണച്ചു പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്നില്ല. കാരണം KPCC പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു നിലപാടാണ്. VM സുധീരന് അതിൻ്റെതായ ചില മെച്ചങ്ങളുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു നേതാവാണ് VM Sudheeran എന്ന കാര്യം ഞാൻ മറച്ചു വെക്കുന്നില്ല. G കാർത്തികനെ സംബന്ധിച്ച് താഴെ തട്ടി KSUവിൽ നിന്ന് കടന്നു വന്ന വളരെ പക്വമതിയായ ഒരു നേതാവാണ് G Karthikeyan. അതുപോലെ തന്നെ മുല്ലപ്പള്ളി അടക്കം ഇവരൊക്കെ അവർക്ക് അവരുടേതായ ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു നേതാവ് ഇന്നതാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് എൻ്റെതായ നിലപാടുകളുണ്ട്.
ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ടായപ്പോൾ കേരളത്തിലെ UDF MP-മാരുടെ ഒരു യോഗം ചേർന്നിരുന്നു. താങ്കളുടെ നിലപാടിനോട് യോജിക്കുന്ന ആരെങ്കിലും ആ യോഗത്തിലുണ്ടായിരുന്നു?
ആ യോഗത്തിൽ ഉദാഹരണത്തിന് കണ്ണൂർ MP K സുധാകരനാണ് ഏറ്റവും സ്ട്രോങ് ആയി ആ നിലപാടിനെ പിന്തുണച്ചത്.
സുധാകരൻ മാത്രം.
മാത്രമല്ല ആ MP-മാരിൽ മഹാഭൂരിപക്ഷവും ഈ ഇതിൻ്റെ അകത്ത് വലിയ കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട വയലാർ രവി ചോദിച്ചു എന്താണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം, എന്താണ് പോരായ്മ എന്ന് ചർച്ച ചെയ്തപ്പോൾ അവിടെ കൂടി MP-മാരിൽ ഭൂരിപക്ഷവും ഇതൊരു പ്രചരണപരമായി ആണ് എന്നതിനപ്പുറം വലിയ കാര്യമില്ല എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
ഉത്തമ ബോധ്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ജനവികാരത്തിനൊപ്പം പോവുകയാണ്. അത് ഈ കാലഘട്ടത്തിന്റെ ഒരു ഗതികേടാണോ?
ഇബ്സൺ എന്ന് പറയുന്ന ലോകപ്രശസ്ത നാടകത്തിന്റെ പ്രശസ്തമായ ഒരു വാക്ക് ഞാൻ കടമെടുക്കട്ടെ. അദ്ദേഹം പറയുന്നു, വേറിട്ട് നിൽക്കുന്നവൻ, വ്യതിരിക്തനാകുന്നവൻ, ഒറ്റപ്പെട്ടവൻ, അവനവനാകുന്നവൻ, അവനാണ് ചരിത്രത്തെ മാറ്റിമറിക്കുന്നത്. അതല്ലാതെ ഒരു ആൾക്കൂട്ടങ്ങൾ ഒരാളായി മാറുന്നവരല്ല. എൻ്റെ അഭിപ്രായത്തിൽ ആൾക്കൂട്ടങ്ങൾക്ക് പിന്നാലെ ആ ഒരു തെറ്റായ ധാരണയുടെ പിന്നാലെ പോകുന്നതല്ല, ആ തെറ്റായ ധാരണ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതാണ് പ്രധാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കോൺഗ്രസിന്റെ ഒരു സീനിയർ നേതാവെന്ന നിലയിൽ പ്രശ്നം വഷളാവാതിരിക്കാനുള്ള ഉത്തരവാദിത്വം താങ്കൾക്ക് കൂടിയുണ്ട്. പക്ഷെ താങ്കൾ ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഇടുക്കി സീറ്റിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായാൽ കോട്ടയം സീറ്റ് കോൺഗ്രസ് ചോദിക്കുമെന്ന്. ഒരു സാധ്യതയില്ലാത്ത കാര്യമാണ്. എന്തിനാണ് താങ്കൾ അങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, കോട്ടയം ഇടുക്കി സീറ്റ് കൂടിയേ തീരൂ എന്ന നിലപാടാണ് കേരള കോൺഗ്രസിനെങ്കിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഒരു കേരള കോൺഗ്രസിന്റെ ഉറച്ച സീറ്റ് ഇടുക്കി കോൺഗ്രസിന് തന്നാലും ചിലപ്പം കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചേക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സമ്മതിക്കുന്നതല്ല, കാരണം എനിക്ക് കോട്ടയം സീറ്റിനെ പറ്റി പറയാൻ അവകാശം.
എനിക്ക് ഞാൻ മത്സരിച്ചൊരു സീറ്റിന് അവകാശപ്പെടാം എന്നതിനപ്പുറമില്ല. ഞാൻ പറഞ്ഞത് ഇടുക്കി സീറ്റ് കൂടിയേ തീരൂ എന്ന് കേരള കോൺഗ്രസ് പറയുവാണെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ചിലപ്പം കോട്ടയം സീറ്റ് തന്നേക്കും എന്ന് പറഞ്ഞേക്കാം എന്നാ പറഞ്ഞത്.
ഈ സാഹചര്യത്തിൽ ഇതൊന്നും അണികൾക്കിടയിൽ നല്ലൊരു വികാരം ഉണ്ടാക്കില്ലല്ലോ.
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ കാര്യങ്ങൾ സത്യസന്ധത, രാഷ്ട്രീയത്തിലെ സത്യസന്ധതയ്ക്ക് വില കിട്ടും, ആത്മാർത്ഥതയ്ക്ക് വില കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതാണ് എൻ്റെ വിശ്വാസം.
എന്ത് ഭവിഷ്യത്തുണ്ടായാലും നിലപാടുകളിൽ ഉറച്ചു തന്നെ ഇനിയുള്ള രാഷ്ട്രീയ ജീവിതവും നയിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ നയിക്കും. കാരണം ഞാൻ വളരെ ഇപ്പം പോലും വളരെ കഷ്ടപ്പെട്ട്, കാരണം MP എന്ന നിലയിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ, എൻ്റെ വൈഫിന് കിട്ടുന്ന സാലറി അതുകൊണ്ട് കഴിയുന്ന ഒരാളാണ്.
പക്ഷെ അങ്ങനെ ഒരു നിലപാടിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ എത്രത്തോളം പിന്തുണ കിട്ടും?
പാർട്ടി എനിക്ക് വലിയ പിന്തുണ തന്നിട്ടുണ്ട്. ഞാൻ ഇടുക്കി പോലുള്ള ഒരു പിന്നോക്ക ജില്ലയിൽ നിന്ന് വന്ന വളരെ കഷ്ടപ്പെട്ട് ഏകദേശം 26 കിലോമീറ്റർ രാവിലെയും വൈകിട്ടും നടന്ന് സ്കൂളിൽ പഠിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ പാർട്ടി വലിയ പിന്തുണ തന്നിട്ടുണ്ട്. എന്നെ 4 തവണ അസംബ്ലി മത്സരിപ്പിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലാ കൗൺസിൽ മെമ്പറായിട്ട് എന്നെ മത്സരിപ്പിച്ചിട്ടുണ്ട്. തൊടുപുഴ പോലുള്ള ഒരു സ്ഥലത്ത് വളരെ പ്രതികൂലമായ സാഹചര്യത്തിൽ 2 തവണ എനിക്ക് MLA ആകാൻ കഴിഞ്ഞു. എനിക്ക് ഇടുക്കിയിൽ MP ആകാൻ കഴിഞ്ഞു. എന്നെ പാർട്ടി KPCC executive മെമ്പറാക്കിയിട്ടുണ്ട്. അപ്പം ആ കാര്യത്തിലൊക്കെ എനിക്ക് വ്യക്തമായ നിലപാടുണ്ട്. ഞാൻ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. യൂത്ത് കോൺഗ്രസിൽ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. കൃത്യം 35 വയസ്സ് തികഞ്ഞ അന്ന് ആരുടെയും അനുമതിയില്ലാതെ രാജിവെച്ച ആളാണ് ഞാൻ. 35-ാം വയസ്സിൽ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രായം കഴിഞ്ഞ് സ്വയം രാജി കൊടുത്ത ആളാണ് ഞാൻ. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അത് ശരിയാവാം തെറ്റാവാം, അത് കാലം തീരുമാനിക്കേണ്ടതാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് PT തോമസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷണമായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ആ ഒരു പരീക്ഷണമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയും ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം എന്നെ സംബന്ധിച്ചുണ്ട്.
അപ്പോൾ ഈ പരീക്ഷണത്തിന്റെ ഫലം കാണാൻ ഞങ്ങളും കാത്തിരിക്കുന്നു. വളരെ നന്ദി.